അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലോത്സവ വേദിയുടെ സംഘാടനവുമായിട്ട് ഇങ്ങനെ കലവറയിലൂടെയൊക്കെ ഓടി നടക്കുമ്പോഴും വേദികളിലേക്ക് ഒരു നോട്ടം അറിയാതെ വീഴുന്നുണ്ട്. ആ നോട്ടത്തിൻ്റെ പിറകിലെ ആൾ എം ആർ രതിമോഹനാണ്. നമ്മുടെ നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത് വരവൂരിലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനും അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരനും കൂടിയായിട്ടുള്ള രതിമോഹനാണ്. തീർച്ചയായും കലോത്സവ വേദി സ്റ്റേജിൽ മത്സര ഇനങ്ങൾ പുരോഗമിക്കുമ്പോൾ സംഘാടകൻ്റെ റോളുമായി നിൽക്കുന്ന രതിമോഹൻ നമ്മോടൊപ്പം ചേരുന്നു. റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാടൻ പാട്ടിലേക്ക് നമുക്കൊന്ന് പോവാം.
Okay okay. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കൂറാവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കൂറാവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമേതിക്കാനായി എന്നെയും കൂടൊന്ന് കൊണ്ടുപോ പെണ്ണെ എൻ്റെ ഇണക്കിളിയേ. പൗർണമി ചന്ദ്രൻ്റെ പെണ്ണെ തുഞ്ചത്തു നിന്നാലും നിന്നെ മറക്കില്ല പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കൂറാവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ.
എന്ത് തോന്നുന്നു കലാമേള ഇങ്ങനെ കാണുമ്പോൾ? കോളേജ് കാലഘട്ടമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ വരവൂരിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം കലാരംഗത്ത് വളരെയേറെ പ്രശസ്തിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിനകത്തേക്ക് ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ കലാരംഗത്ത് മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടുത്തെ നാട്ടിലുള്ള ആളുകൾക്ക്, കലാപരമായി നിൽക്കുന്ന ആളുകൾക്ക് കാണാനും ശ്രവിക്കാനും ഒപ്പം തന്നെ ആനന്ദം പകരാനും കൂടി ഈ വേദിയെ ഞങ്ങൾ ആസ്വദിക്കുന്നുണ്ട്.
സംഘാടകൻ്റെ റോളിൽ എന്ത് തോന്നുന്നു വരവൂരിലെ കലാമേളയെ പറ്റി?
തീർച്ചയായും ഈ സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ സബ് കമ്മിറ്റികൾ ചേർന്ന് എല്ലാ കമ്മിറ്റികളും വളരെയധികം വിപുലമായി തന്നെ സ്കൂളിനകത്ത് നടത്തുന്ന ഈ പരിപാടി നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ഭാഗമാകാൻ വേണ്ടി കഴിഞ്ഞത് വളരെയധികം സന്തോഷമാണ്.
ആ, നമ്മുടെ ആ, തീർച്ചയായും കാലാവസ്ഥ അനുകൂലമാണ്. ഇപ്പോൾ വിളിച്ചപ്പോൾ ഓടി വന്നത് ഭക്ഷണ ആ, പുരയിൽ നിന്നാണ്. കലവറയുടെ പ്രവർത്തനങ്ങൾ ഗംഭീരമായി നടക്കുന്നുണ്ടോ?
ഭക്ഷണത്തിൻ്റെ അവിടെ നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ പാർട്ടിസിപ്പൻസും കുട്ടികളും എല്ലാവരും അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നല്ല തിരക്കിലാണ്. നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആദ്യ ദിനം എന്ന നിലയ്ക്ക്.
കഴിച്ച് പോകുന്നവർ നല്ല പായസമുണ്ട് എന്ന കമൻറ്റ് കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നല്ല പായസമാണ്, നല്ല പായസമാണ്.
സന്തോഷകരമാണ്.
സന്തോഷം, സന്തോഷമായി കഴിച്ചത്.
നമ്മുടെ റൈറ്റ് വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് കൂടി ഒന്ന് പാടാമോ?
ഓക്കെ. ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ കാതുരച്ച് കാരമുള്ളോണ്ട് കാത് കുത്തണ നേരോ നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ. കാതുരച്ച് കാരമുള്ളോണ്ട് കാത് കുത്തണ നേരോ നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ. കാതുകുത്തി കാതോട ചാർത്തിയപ്പോ കടച്ചില് മാറില്ലേ പൊന്നേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താണ് കുഞ്ഞിച്ചിരുത് ഈ പെണ്ണേ. കാതുകുത്തി കാതോട ചാർത്തിയപ്പോ കടച്ചില് മാറില്ലേ പൊന്നേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താണ് കുഞ്ഞിച്ചിരുത് ഈ പെണ്ണേ. ആ ഏ ഓ ആ ഏ ഓ. Thank you.
കലോത്സവത്തിൻ്റെ ലഹരി വരവൂരിൻ്റെ ഗ്രാമങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുകയാണ്. തീർച്ചയായും വരവൂരിൻ്റെ കലാകാരന്മാർ അവരുടെ എല്ലാ എല്ലാ വിധത്തിലുള്ള പിന്തുണയും വിദ്യാലയത്തിനും കലാമേളയ്ക്കും അർപ്പിക്കുകയാണ്. നാളുകളിൽ ഒരു വലിയ ജനക്കൂട്ടം കലാമേളയിലേക്ക് ഒഴുകിയെത്തും എന്ന് പ്രതീക്ഷിക്കുന്നില്ലേ?
തീർച്ചയായും, തീർച്ചയായും. കാരണം നവമാധ്യമ രംഗത്ത് ഇടപെടലിൻ്റെ ഭാഗമായി കൊണ്ട് നമ്മുടെ സ്കൂളിൽ നടക്കുന്ന കലാമേള കൃത്യമായി നാട്ടിൻ പുറത്ത് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് വൈകുന്നേരങ്ങളിൽ സായാഹ്നങ്ങൾ കൃത്യമായി നമ്മുടെ തൊഴിലിടങ്ങളിൽ നിന്ന് മാറി അവരെ ആയാസം പങ്കുവെക്കുന്നതിന് വേണ്ടി ഈ കലാമേള ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെയാണ് അതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും പാട്ടായി, നാടൻ പാട്ടുമായി വീണ്ടും റൈറ്റ് വിഷനൊപ്പം നാല് ദിവസവും ഉണ്ടാകണം എന്ന് പ്രിയപ്പെട്ട രതിമോഹനോട് അഭ്യർത്ഥിക്കുകയാണ്.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kinder garden മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.